ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെയുള്ള പുതിയ ബാഗ് പേഴ്സുകളിലൊക്കെ ചിലപ്പോൾ അറിയാത്ത വിധത്തിൽ നമ്മുടെ കയ്യിൽ നിന്ന് മഷി വീഴാറുണ്ട് അല്ലേ. ചിലപ്പോൾ കുട്ടികളുടെ വീട്ടിലൊക്കെ അത് സാധാരണയാണ് മഷിയാക്കുന്നത്, ചിലർ വരച്ചിടാറുണ്ട് അല്ലേ. അപ്പോൾ ഇതുപോലെ പുതിയ ബാഗിലും മറ്റുമൊക്കെ ഇതുപോലെ നല്ല കട്ടിയുള്ള മഷി അല്ലെങ്കിൽ മാർക്കറൊക്കെ വീണിട്ടുണ്ടെങ്കിൽ നമുക്കെങ്ങനെ എളുപ്പത്തിൽ പോക്കാമെന്നതാണ് കേട്ടോ. അപ്പോൾ പലരും ഇതുപോലെ മഷിയൊക്കെ വീണിട്ടുണ്ടെങ്കിൽ പിന്നീട് ആ ബാഗ് ഉപയോഗിക്കാതിരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇനി അങ്ങനത്തെ ഒരു കാര്യം വേണ്ട കേട്ടോ. നിങ്ങൾക്ക് ഇനി പഴയ പോലെ തന്നെ നിങ്ങളുടെ ബാഗ് തിളക്കമുള്ളതാക്കി മാറ്റി നോർമലായി തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ എന്തിനാണ് കാണിച്ചു തരാം. അപ്പോൾ അതിനായി ഞാനിതാ ഇവിടെ ഒരല്പം മഷി കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് മാർക്കറാണ്. മാർക്കറായിക്കോട്ടെ പെന്നിൻ്റെ മഷി ആയിക്കോട്ടെ ഏത് തന്നെ ആയിക്കോട്ടെ. ഫസ്റ്റ് തന്നെ നമ്മൾ ഇതാക്കണ്ട, തുടച്ചാലിത് പോവില്ല, എത്ര തുടച്ചാലും പോവില്ല. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സ്പ്രേ ആണ് കേട്ടോ. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന സ്പ്രേ, അതെ പെർഫ്യൂം, അത് ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുക. കണ്ടോ മഷി പോരുന്നത്. ഇത്രയും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പ് മറ്റൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം കേട്ടോ. അത് ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കാം കേട്ടോ. അത്രയേ വേണ്ടൂ. ഇനിയും അവശേഷിക്കുന്നുണ്ടെങ്കിൽ ഒരല്പം കൂടി ഒന്ന് അടിച്ചു കൊടുക്കാം കണ്ടോ. അപ്പോൾ ബാക്കിയുള്ള മഷി കൂടി നമുക്ക് ഇളകി കിട്ടും. അപ്പോൾ ഫുള്ളായിട്ട് പോകാൻ പറ്റും കേട്ടോ. ഇതാ ഒരല്പം പോലും അടയാളം പോലും ഇല്ലാതെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് പോക്കാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബാഗ് തിളങ്ങുന്ന ഒരു ടിപ്പ് കൂടി ഞാൻ ചെയ്തിട്ടുണ്ട്. നമുക്കൊരു അല്പം വാസ്ലിൻ എടുത്ത് പുരട്ടി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ബാഗിന് നല്ല ഗ്ലേസിങ് ഉണ്ടാകും. അതൊരല്പം വാസ്ലിൻ എടുത്ത് ഞാനിതാ ഇതുപോലെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ കേട്ടോ ബാഗിന് നല്ല ഗ്ലേസിങ് ഉണ്ടാവാനും കാരണമുണ്ട്. നിങ്ങൾക്ക് ഈ തേച്ച ഭാഗവും അല്ലാത്ത ഭാഗവും ജസ്റ്റ് കമ്പയർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ഗ്ലേസിങ് ഉണ്ടാകും കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മുടെ തുണിയിലും മറ്റുമൊക്കെ ഇതുപോലെ ഒരല്പം മഷിയായിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്നത്. ഇതുപോലെ മഷിയായിട്ടുണ്ടെങ്കിൽ നമുക്ക് തുണിയിലും ഇതേ ടെക്നിക്ക് തന്നെ നമുക്ക് ചെയ്യാം കേട്ടോ. ഇതുപോലെ ഒരല്പം സ്പ്രേ അടിച്ചെടുക്കാം കേട്ടോ. ബാഗിനേക്കാൾ കുറച്ചുകൂടെ കൂടുതൽ അടിക്കേണ്ടി വരും തുണിയിലായതുകൊണ്ട്, കാരണം അത് പറ്റി പിടിക്കുന്നതുകൊണ്ട്. ഇതുപോലെ ഒരു തുണി വെച്ച് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ കൈ വെച്ച് തന്നെ തുടയ്ക്കുക. ഇനി കയ്യിൽ അഴുക്കൊന്നും ഇല്ലാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അഴുക്കുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ബ്ലാക്ക് ഇങ്ക് ആയതുകൊണ്ട് അതോടൊപ്പം തന്നെ ഒന്ന് ഡൈലൂട്ട് ആവും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. കുറച്ചും കൂടി അടിച്ചു കൊടുത്തിട്ട് നോക്കാം. അപ്പോൾ ഇത് കണ്ടോ, മഷി മൊത്തം പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ടിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ മാതിരി കളർ ഉണ്ടാവും. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്.